അമ്മ ഇങ്ങോട്ടൊന്നും വരല്ലേ.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഏത് ദിവസമെന്ന് വെച്ചാൽ ഉത്രാ ഉത്രാട ദിവസമല്ല, അല്ല ഉത്രാട ദിവസത്തിൻ്റെ അന്നാണ് കേട്ടോ. എനിക്ക് തിരിഞ്ഞു പോയതാണ്. ഒന്നാം ഓണത്തിന് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാട്ടോ ഇപ്പോൾ കാണിച്ചു തരാനായിട്ട് പോണത്. അങ്ങനെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും അമ്മയും കൂടി പോയി വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. കാരണം നാളെ തിരുവോണമാണ്, നമ്മളെ വീട്ടിൽ മെയിനായിട്ട് തിരുവോണമാണ് കേട്ടോ ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ പോയി വാഴയിലൊക്കെ വെട്ടി ആ ഒരു പണിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ സന്ധ്യ ആയി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോയാൽ നല്ല ഇരുട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യമേ ആ ഒരു ജോലിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അച്ചാറിടലിൻ്റെ പരിപാടികളാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ടും നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറൊക്കെ മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇഞ്ചി അച്ചാറാണ് അവിടെ സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് നാരങ്ങ അച്ചാറാട്ടോ. നമ്മൾ കറി നാരങ്ങ വെച്ചിട്ടാണ് അച്ചാർ ഇട്ടേക്കുന്നത്. മുമ്പൊക്കെ ഇതുപോലെ കുഞ്ഞി നാരങ്ങ മേടിച്ചിട്ട് അച്ചാർ ഇടുമായിരുന്നു. ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കറി നാരങ്ങയാണ് മേടിക്കാറുള്ളത്. അങ്ങനെ അത് അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇഞ്ചി അച്ചാറിൻ്റെ പ്രിപ്പറേഷൻസ് ആണ് നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കടുകിട്ട് വറ്റൽമുളക് എല്ലാം ഇട്ടിങ്ങനെ താളിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി അച്ചാറിന് ആവശ്യമായിട്ടുള്ള എല്ലാം കൂടി അരച്ച് അതിൻ്റെ അകത്തേക്ക് ചേർക്കുവാണേ.
മാങ്ങ ഇടുന്ന എടുത്തായിരുന്നോ?
ഇല്ല, ഇത് ഇന്നിടാനുള്ളതാ. കഴിഞ്ഞ.
അങ്ങനെ ഇഞ്ചിക്കറിയും കൂടി വെച്ചപ്പോഴത്തേക്ക് അച്ചാറിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിനായിട്ട് ക്ലീനിങ് ആണ്. മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. രാവിലെ തന്നെ മുകളിലൊക്കെ പോയി അവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ.
ഇനി നമുക്ക് റൂമുകളൊക്കെ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ മുറ്റമൊക്കെ ഒന്നും കൂടി ഒന്ന് തൂത്ത് വൃത്തിയാക്കാനായിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ക്ലീൻ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഇതെന്തുകൊണ്ടാണ് ഇത്രയും പേപ്പർ എന്ന് വെച്ചാൽ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് മേടിച്ചിട്ടതും അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചതിൻ്റെ പല പല പേപ്പറും കാര്യങ്ങളും ഒക്കെ പലയിടത്തായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം കൂടി തൂത്ത് വാരി ഞാൻ ഹാളിൽ നിന്ന് തന്നെ എല്ലാം കൂടി ഒരു പേപ്പറിലേക്ക് ആക്കിയിട്ട് എല്ലാം കൂടി വാരി മാറ്റുവാണ്. അപ്പോൾ നമുക്കിനി മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇവിടെ മൊത്തം ഒന്ന് തുടച്ചെടുക്കുക. അതായത് എല്ലാ റൂമുകളും നല്ല രീതിയിൽ വൃത്തിക്ക് തുടച്ച് മാറ്റുക. അത്രേ പരിപാടികളേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നാളെ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും, എല്ലാവരും വരെ എടുക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മെയിനായിട്ട് നമ്മൾ തിരുവോണമാണ് വീട്ടിൽ ആഘോഷിക്കാറുള്ളത്. അങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ടൈം ലാപ്സ് ഇട്ടിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ഇത് ഫുള്ള് ആശക്കുട്ടനാട്ടോ ഇതിന്റെ ഡ്യൂട്ടി. ആശ ഫുള്ള് വൃത്തിയാക്കി വെക്കാന്ന് പറഞ്ഞല്ലേ? അല്ല, ആക്കി വെക്കത്തില്ലേ? ബൈ.
അങ്ങനെ പൂവൊക്കെ പിച്ചി വെക്കാന്നുള്ള ഡ്യൂട്ടി നമ്മുടെ ആശിക്കുട്ടൻ ഏറ്റെടുത്തിട്ടുണ്ട്. നാളത്തേക്കുള്ള അത്തം ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് തിരുവോണ ദിവസത്തിലേക്കുള്ള അത്തത്തിന് വേണ്ടിയിട്ടുള്ള പൂവാണത്. അതെല്ലാം കൂടി അവൻ പറഞ്ഞു, അവൻ തന്നെ എല്ലാം പിച്ചി ഓരോരോ സെക്ഷനായിട്ട് പൂ മാറ്റി വെക്കാന്ന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൂവൊക്കെ എടുത്ത് ആളിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു സിറ്റൗട്ടും കൂടി ഒന്ന് തൂത്ത് വൃത്തിയായി കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് ഇരിക്കാന്ന്. അതാകുമ്പോഴത്തേക്ക് ആ ഒരു പണിയും കൂടി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പൂക്കളെല്ലാം നാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ജമന്തി, അതുപോലെ തന്നെ മറ്റേ വാടാമല്ലി ഇല്ലേ, അതിൻ്റെ പേര് അങ്ങനെ എന്തോ ആണ്, അപ്പോഴും വാടാമല്ലി അതെല്ലാം ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ എനിക്ക് പേരറിയാത്ത പൂക്കളൊക്കെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് അത്തത്തിന് യൂസ് ചെയ്യുന്ന പൂക്കൾ അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിതിൻ്റെ സിറ്റൗട്ടൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി പരിപാടികളിലേക്ക് പോവാം. അങ്ങനെ എൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ആശിക്കുട്ടൻ അവിടെ പൂ ഇറുക്കുന്നതിൻ്റെ ജോലിയിലാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ മുറ്റങ്ങളൊക്കെ ഒന്ന് തൂക്കണം. തൂത്ത് വൃത്തിയായി കഴിഞ്ഞതിന് ശേഷം അതെല്ലാം ഒന്ന് തീടണം. അതാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസമേ റെസ്റ്റില്ലായിരുന്നു. എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കിട്ട് നമ്മുടെ സൂരജ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓണം കാണാൻ വന്നിട്ട് എന്തിനൊക്കെ കൊണ്ടുവന്നു വഴിയിലിട്ട് വിൽക്കുന്ന കള്ളൻ.
മതി, ഇവിടെ വരുന്ന പൂച്ചയാണത്.
ആ എന്താ കമ്മറ വേണം പറഞ്ഞൂടെ?
അല്ല,
പിന്നെ
കണ്ടാന്ന്
ഇതവനാണോ?
അല്ലേ ആന്നടി
അമ്മ ഇവന്റെ ഒരു ഇരട്ട ഇവിടെ വരത്തില്ലേ?
ആന്നടേ.
വന്നേ. ഇവിടെ എന്ത് സംഭവം എന്ന് വെച്ചാല് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കൂടി തീ ഇടാനായിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഒരാൾ നിൽക്കുന്നത്. ഇതുപോലെ ഇരിക്കുന്ന രണ്ട് പൂച്ചയുണ്ട്. ഇതിനകത്ത് ഒരാൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും വരാറുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവൻ്റെ ട്വിന്നാണിതെന്ന്, പക്ഷേ മറ്റേ ആൾ തന്നെ ആയിരുന്നു കേട്ടോ ഇത്. ആൾക്കാണ് നമ്മളെ വലിയ മൈൻഡൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് സഹായിക്കാമെന്ന് വിചാരിച്ചു അമ്മേനെ. കുറേയൊക്കെ അമ്മ തന്നെ ചെയ്ത് വെച്ചു, ബാക്കി കുറച്ച് ഞാൻ തന്നെ ചെയ്യുകയാണ്. ഇതിപ്പോൾ ക്യാബേജാണ്. അങ്ങനെ ക്യാബേജൊക്കെ ഞാൻ തന്നെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു. ഇത് മാത്രമല്ല ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി, അതുപോലെ നമ്മൾ ക്യാരറ്റൊക്കെ ചേർക്കുന്നുണ്ട്. അതൊക്കെ വേറെ ഇനി കട്ട് ചെയ്ത് മാറ്റണം. കുറേയൊക്കെ അമ്മ തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിനി കുറച്ച് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ചെയ്ത് വെച്ചാൽ നാളെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ജോലി നമുക്ക് കുറഞ്ഞു കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം തന്നെ ഞങ്ങളിതെല്ലാം കട്ട് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ക്യാബേജ് എല്ലാം കട്ട് ചെയ്ത് മാറ്റി കുറച്ച് നല്ല രീതിയിൽ കട്ടാവാനുള്ള ഭാഗം, അതായത് കുറച്ച് വലിയ വലിയ പീസൊക്കെ കാണുമല്ലോ, അതൊക്കെ നമ്മൾ ഇതുപോലെ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് ആരോ പടക്കമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അതൊക്കെ പൊട്ടിക്കാനുള്ള ബഹളമാണ് ഇപ്പൊ കാണുന്നത്.
ഞാൻ മറന്നുപോയി.
അമ്മ ഇങ്ങോട്ടൊന്നും വരല്ലേ.
അങ്ങനെ അതുകൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഉത്രാട ദിവസത്തിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി നെക്സ്റ്റ് ഡേ വരുന്നത് തിരുവോണം വ്ളോഗാണ്. അപ്പം നമുക്ക് തിരുവോണ ദിവസത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് ഫ്രഷായി നേരെ കിടന്നുറങ്ങി. അപ്പം നമുക്ക് എന്തായാലും തിരുവോണം വ്ളോഗായിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.